അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് മിഡ് വീക്ക് എവിഷനിലൂടെ ഇന്ന് ആരാണ് പുറത്താകുന്നത്? ഇന്നൊരു മത്സരാർത്ഥി പുറത്താകണം. നെവിനാണോ അതോ ആദിലയാണോ അതോ അക്ബറാണോ? കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഏഷ്യാനെറ്റ് പ്രൊമോയിൽ ഒരു മിഡ് വീക്ക് സോറി ഒരു മിഡ് വീക്ക് എവിഷൻ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ്. അതിന് പ്രകാരം ഒരു ഏഴ് പേര് ഈ മത്സരത്തിൽ നിൽക്കുന്ന, ഈ ടോപ്പിൽ നിൽക്കുന്ന ഏഴ് പേരെ ഒരു ബോംബ്, ഓരോ ബോംബ് ഓരോരുത്തർക്ക് കൊടുക്കുകയാണ്. അതിൽ ചുമല ഈ കട്ട് ചെയ്യാൻ വേണ്ടി ഒരു കട്ടറും കൊടുക്കും. ഇത് ആർക്കാണോ കട്ട് ചെയ്യുമ്പോൾ ചുമല ഇത് ചെയ്യുന്ന ആ വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുമെന്നാണ് പറയുന്നത്. ഈ ഇത് പല ആളുകളും എന്നോട് ചോദിക്കുന്നുണ്ട്, ആരാണ് ചേട്ടാ, ആരാണ് പുറത്തായത് എന്നൊക്കെ പറഞ്ഞിപ്പോൾ കുറേ പേര് എന്നെ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും പല വീഡിയോയിൽ പറയുന്നുണ്ട് രണ്ട് പേര് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കറിയാൻ സാധിച്ചത് ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് മിഡ് വീക്ക് എവിഷനിലൂടെ പുറത്താകുമെന്നാണ്. ഇതിനു മുന്നേ കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ട് ഞാൻ ഒമ്പത് മണിക്കൊരു വീഡിയോ ഇട്ടായിരുന്നു, മിഡ് വീക്ക് എവിഷനിലൂടെ ആരാണ് പുറത്താകും, ആരൊക്കെ പുറത്താകും എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടാണ്. എന്ന് നാളെ മിഡ് വീക്ക് എവിഷൻ ഉണ്ടാകുമെന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു. നിങ്ങൾ ആരൊക്കെ അത് കണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതിൽ ഞാൻ പറയുന്ന പേര് ആദിലയുടെയും നൂറയുടെയും നമ്മുടെ അക്ബറിൻ്റെയും നെവിൻ്റെയും പേരുകൾ ഞാനതിൽ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇപ്പോൾ എല്ലാവരുടെയും പ്രതീക്ഷ ആരൗട്ടായി എന്നുള്ള എല്ലാവർക്കും അറിയാൻ വേണ്ടി ഓടി നടക്കുകയാണ്. ചില ആളുകൾ പറയുന്നത് നെവിൻ പുറത്തായി, ചില ആളുകൾ പറയുന്നത് ആദില പുറത്തായി, ചില ആളുകൾ പറയുന്നത് നെവിനും ആദിലയും പുറത്തായി എന്നൊക്കെയാണ് ഭയങ്കരമായിട്ട് ന്യൂസ് വരുന്നത്. ആരായിരിക്കും പുറത്താനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയത് നെവിനും ആദിലയ്ക്കുമാണ്. ഇവരിൽ ഒരാളാണ് പുറത്തായത്. ഇവരിൽ ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായി എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇനിയിപ്പം രണ്ട് പേര് പുറത്തായോ എന്നും എനിക്ക് കൺഫേം ആയിട്ട് ആയിട്ടില്ല. എന്നാലും ഒരാൾ പുറത്തായി എന്നാണ് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ സാധിച്ചത്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആദില പുറത്തായി എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.